നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വിശന്നും വലഞ്ഞിരിക്കുന്ന സുധീഷിന് ആഹാരം കൊണ്ടേ കൊടുക്കുന്നുണ്ട് നിധി. സുധീഷിന് ഭയങ്കര സന്തോഷമായി. കാരണം ഇത്ര സമയം പട്ടിണിയായിരുന്നു. നിധിയുടെ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ പുറത്തു പോയി കഴിക്കാൻ നോക്കി ഓർത്തിരുന്ന് കഴിഞ്ഞപ്പം നിധി കൊണ്ട് ആഹാരം കൊടുക്കുക. സുധീഷിന് ഭയങ്കര സന്തോഷമായി. സുധീഷ് സന്തോഷത്തോടു കൂടിയിട്ട് ആഹാരം കഴിക്കുകയാണ്. ആ സൂപ്പർ മീൻകറി, എന്തൊരു ടേസ്റ്റാ. അത് കേട്ടതും നിധി പറഞ്ഞു, അതെ അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല, അത് നിധിയൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നോണ്ടാ, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് നിധി ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ല, എന്തു പറ്റി മുഖത്ത് വല്ലാത്തൊരു സങ്കടം എന്ന് നിധിയോട് സുധീഷ് ചോദിച്ചു. സങ്കടമോ? അതിന് പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ഈ വിവാഹം ഇഷ്ടമില്ലെന്ന്. ഓ, വിവാഹത്തെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കില്ലേ? അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല. കല്യാണം നടക്കാൻ പോകുന്നില്ലേ? ഇല്ലാന്നേ, കല്യാണം നടക്കാനൊന്നും പോകുന്നില്ല, ഇത് മുടങ്ങത്തുള്ളൂ. ദേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, നിനക്ക് വായി വരുന്ന എന്തും പറയാലോ. എന്റെ ആഗ്രഹം അതൊക്കെ തന്നെയാ, പക്ഷേങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നില്ല. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, ഈ സുധീഷല്ലേ പറയണേ, ഉറപ്പായിട്ട് നടക്കില്ല. സുധീഷോ? അതാരാ? ഈ ഞാന്. ഓ, അപ്പൊ നിങ്ങളുടെ പേരാ സുധീഷ് എന്നല്ലേ? അങ്ങനെ ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോ നിധി ആ പാത്രം മേടിച്ചങ്ങോട്ട് പോയി. അപ്പോഴീ സുധി ആലോചിച്ചു, എന്താ ചെയ്യണ്ടേന്ന്. എങ്ങനെയെങ്കിലും ഇവളുടെ വിവാഹം മുടക്കിയേ മതിയാവുള്ളൂ. പാവത്തിനൊട്ടും താല്പര്യമില്ല ഈ വിവാഹത്തിനോട്. പക്ഷേ എങ്കിലും നിർബന്ധിച്ച് വീട്ടുകാരെ ഈ വിവാഹത്തിന് വേണ്ടി നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പം വിഷമിച്ച് നിധി മുറിയിലിരിക്കുന്ന സമയത്ത് സാന്ദ്ര വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇതുവരെയായിട്ട് റെഡിയായില്ലേ? എന്താ ചേച്ചി? അതെ, ക്ഷേത്രത്തിലേക്ക് വരാൻ പറഞ്ഞിട്ട് കുറെ വഴിപാടുകളൊക്കെ ഉണ്ട് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ വരുന്നില്ല, ചേച്ചി പോയിട്ട് വരെ. അങ്ങനെ പറഞ്ഞാൽ ശരിയാകത്തില്ല, പെട്ടെന്ന് റെഡിയായിട്ട് വാ. വേണ്ട ചേച്ചി, എനിക്ക് താല്പര്യമില്ല, എനിക്കല്ലെങ്കിൽ തന്നെ ഈ വിവാഹത്തിന് താല്പര്യമില്ല. അപ്പൊ പിന്നെ എന്നെ എന്തിനാ നിർബന്ധിച്ച് ഇതിനകത്തേക്ക് വലിച്ചടിക്കുന്നേ? അതെ, അവര് പറഞ്ഞാൽ പിന്നെ നമുക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അച്ഛൻ്റെ അമ്മയുടെ അരുണേട്ടൻ്റെ ഒക്കെ തീരുമാനമല്ലേ. എന്തേ വാ നിധി എഴുന്നേറ്റ് പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ പറയണ. അങ്ങനെ ഒരു ഒടുവില് മനസ്സില്ലാ മനസ്സോടെ നിധി റെഡിയായി ക്ഷേത്രത്തിലേക്ക് പോകാനിട്ട് ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രാജീവ് പറഞ്ഞു, മോളെ, ഞാൻ മോളുടെ പേരിൽ കുറേ വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതോടൊപ്പം തന്നെ ഒരു തടസ്സങ്ങളും കൂടാതെ ഈ വിവാഹം നടക്കണം. അച്ഛാ, എനിക്ക് വേണ്ട അച്ഛാ ഈ കല്യാണം. ഇതേ മോളെ, നല്ലൊരു ആലോചന വന്നിരിക്കുന്നേ. വന്നു കയറി മഹാലക്ഷ്മിയെ കാലും കൊണ്ട് തട്ടേറിയാൻ നോക്കരുത്. ഹേമ പറഞ്ഞു, അവൾ അങ്ങനെയൊക്കെ പറയും രാജീവേട്ട, അതൊന്നും മൈൻഡാക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ കുട്ടികളല്ലേ, അവൾക്ക് ഇങ്ങനെ ചിലപ്പം ഈ പ്രായത്തിൽ അടിച്ചു പൊളിച്ച് നടക്കാനായിരിക്കും താല്പര്യം. പക്ഷെ നമ്മളതൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ല. മോളെ സാന്ദ്രേ, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് അച്ഛാ എന്ന് രാജീവിനോട് പറഞ്ഞു. പിന്നീട് രാജീവും പുറത്തേക്ക് വന്നിട്ട് സുധീഷിനോട് പറഞ്ഞു, അതെ ഇവരെ രണ്ടുപേരെയും കൂടെ സൂക്ഷിച്ച് ക്ഷേത്രത്തെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരണം. അറിയാലോ, കല്യാണപ്പെണ്ണാണ്, ഒരിടത്തും ഒരപകടമൊന്നും സംഭവിച്ചേക്കരുത്. അതൊക്കെ എനിക്കറിയാം സാറെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ക്ഷേത്രത്തിലേക്ക് പോയി.
ക്ഷേത്രത്തിലേക്ക് എന്ന് നിധിയെയും കൂട്ടിക്ക് സാന്ദ്ര പോയി കുറെ വഴിപാടുകളൊക്കെ നടത്തുന്നുണ്ട്. ആ സമയം സുധീഷ് മാറി വന്നിരിക്കുകയാണ്. പൂച്ചയ്ക്ക് പൊന്നെടുക്കുന്നിടത്ത് എന്ത് കാര്യം എന്ന് വിചാരിച്ചാണ് സുധീഷ് മാറിയിരിക്കുന്നത്. ഇനിയിപ്പോൾ താൻ എന്തിനാ അങ്ങോട്ട് ചെല്ലേണ്ട കാര്യമില്ലോ, താൻ വെറും ഡ്രൈവർ മാത്രമാണല്ലോ. അപ്പോഴേക്ക് നിധി അങ്ങോട്ടേക്ക് വന്നു. നിധി വന്നു കഴിഞ്ഞപ്പം സുധീഷ് എന്ത് പറ്റി, ഇത്ര പെട്ടെന്ന് തൊഴിലും പ്രാർത്ഥനയും കഴിഞ്ഞു? ഓ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കാനില്ല. അതെന്താ? പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, ദൈവങ്ങൾക്ക് പോലും എന്നെ ഇഷ്ടമില്ലാന്ന് തോന്നേ. അല്ല, അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാനായിട്ട്? അല്ലെങ്കിൽ എന്റെ പ്രാർത്ഥന ദൈവങ്ങൾ കേൾക്കില്ലായിരുന്നോ? ഈ കല്യാണം എങ്ങനെയും മുടങ്ങില്ലായിരുന്നോ? ഓ, അതാണോ കാര്യം. എടോ, അതിന് തന്റെ രജിസ്റ്റർ മാരേജ് കല്യാണമൊന്നും നടക്കാൻ പോകുന്നില്ല. ദേ ശിവനാണേ സത്യം. എന്താ പറഞ്ഞേ? അല്ലെങ്കിൽ നോക്ക്, ആ ശിവലിംഗം ഉണ്ടല്ലോ, ആ ശിവലിംഗമാണേ സത്യം. തന്റെ വിവാഹമോ രജിസ്റ്റർ മാരേജും നടക്കില്ല. നല്ല കഥയെ, അടുത്ത ദിവസം എൻ്റെ രജിസ്റ്റർ മാരേജാ. കല്യാണത്തിന് മുമ്പ് തന്നെ രജിസ്റ്റർ മാരേജ് നടത്തണമെന്ന് അവർക്ക് നിർബന്ധമാണ്. എനിക്ക് പുറത്തേക്ക് പോകാനുള്ള വിസയും കാര്യങ്ങളൊക്കെ ശരിയാക്കണം പോലും. എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറം. സുധീഷ് പറഞ്ഞു, താൻ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും നിധി ചോദിച്ചു, സത്യമാണോ നിങ്ങൾ പറഞ്ഞേ എൻ്റെ വിവാഹം മുടങ്ങോ? മുടങ്ങും. അല്ല, എങ്ങനെ മുടങ്ങുമെന്നാ പറയണേ? അത് പിന്നെ ഞാൻ. അപ്പോഴേക്ക് സാന്ദ്ര വന്നിട്ട് നീ ഇതിവിടെ ഇരിക്കണം, നീ ഇങ്ങോട്ടേക്ക് വന്നേ, പ്രസാദമൊക്കെ വാങ്ങിക്കണമെന്ന് പറയണ. അങ്ങനെ നിധി ഞാൻ കൂട്ടിക്കൊണ്ട് സാന്ദ്ര അങ്ങോട്ടേക്ക് പോയി. അപ്പൊ സുധീഷ് ആലോചിച്ചു, എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കിയേ മതിയാവൂ. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും സുധീഷ് സുഭാഷിനെ വിളിക്കുകയാണ്. സുഭാഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഏട്ടാ എനിക്ക് ഏട്ടനോടൊരു കാര്യം പറയാനുണ്ട്. എടാ നിന്നെ ഞാൻ എത്ര വട്ടം വിളിച്ചു, നീ ഇത് എവിടെയാ? ഞാൻ പറഞ്ഞില്ല ഏട്ടാ, എനിക്ക് ഓരോ ഓട്ടോ ഉണ്ടായിട്ട് ദേ അമരവിളയിലാന്ന്. അപ്പൊ ആ വീട്ടിൽ തന്നെ ഞാൻ എന്തായാലും കല്യാണമൊക്കെ വെച്ചിട്ടേ വരാൻ പറ്റുള്ളൂ. അല്ല, നിനക്ക് എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞെന്താ? അതെ, ഞാനൊരു കല്യാണക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ, ഒരു പെൺകുട്ടിയുടെ. ആ പെൺകൊച്ചിന് താല്പര്യമില്ലേ കല്യാണത്തിന്? ആഹാ, അങ്ങനെയാണ് പിന്നെ അതിന്റെ വീട്ടുകാരോട് പറഞ്ഞ പോരെ. പക്ഷെ വീട്ടുകാരോട് പറഞ്ഞിട്ട് അവരതിന് സമ്മതിക്കുന്നില്ല. ഈ കല്യാണം എങ്ങനെയും നടത്തണമെന്നാ പറയണേ. എടാ അങ്ങനെയാണ് പിന്നെ നടത്തട്ടെ. എന്റെ ചേട്ടാ അതൊന്നുമല്ല, അവൾക്ക് ഇഷ്ടമില്ലാത്ത വിവാഹം, പിന്നെ അവനെ ഒന്ന് കാണണം. ഉഫ്, എന്റെ ദൈവമേ, കണ്ടാൽ തന്നെ നമുക്കൊന്ന് തൊഴിക്കാൻ തോന്നും. അവന്റെ അഹങ്കാരം വർത്താനമൊക്കെ. എടാ അത് അവനെ നോക്കിക്കോളും, ഇപ്പൊ നിനക്കെന്താ പ്രശ്നം? അതല്ലേ ഏട്ടാ, ഈ കല്യാണം എങ്ങനെയെങ്കിലും ഒന്ന് മുടക്കണം. നീ എന്താടാ സുധീഷേ പറയണേ, കല്യാണം മുടക്കണമെന്നോ? നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? അതേട്ടാ, പ്ലീസ് ഏട്ടാ, എങ്ങനെയെങ്കിലും ആ പെങ്കൊച്ചിനെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. ഈ കല്യാണം മുടങ്ങി കഴിയുവാണെങ്കിൽ പിന്നെ അതെങ്ങനെയാലും രക്ഷപ്പെട്ടു പോയിക്കോളും. എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേണ്ടാത്ത വയ്യാവല്ലൊന്നും എടുത്ത് വെക്കരുത്. നീ ഇപ്പൊ എവിടെയാ? ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യം ചെയ്യാ, ഞാനാ ഇപ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് വരാം. ഒരു വണ്ടി വിളിച്ചാണെങ്കിലും വരാം. എന്തിന്? എടാ നീ അവിടെ നിന്ന പ്രശ്നമാ. എങ്ങാനും വിവാഹം മുടക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ജീവനോടെ വരാൻ പറ്റില്ല. അവരൊക്കെ വലിയ വീട്ടുകാരാ. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ഏട്ടാ. എടാ നീ ഞാൻ പറയുന്നതിനനുസരിക്ക് ചേട്ടാ, ചേട്ടൻ എന്നെ സഹായിക്കാൻ പറ്റുമോ? എന്തിന്? ആ വിവാഹമൊന്നും മുടക്കാനിട്ട് ദേ അടുത്തെങ്ങാനും ഉണ്ടായിരുന്ന നിന്റെ കർണക്കുറ്റി നോക്കി ഞാൻ തന്നേനം. വേണ്ടാത്ത പരിപാടിക്കൊന്നും പോവില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? മര്യാദയ്ക്ക് വീട്ടിലേക്ക് വന്നു. ഇനി നീ അവിടെ നിൽക്കണ്ട, എനിക്ക് പേടിയാ നിന്നെ അവിടെ നിർത്താനായിട്ട്. സുഭാഷിന് ഭയങ്കര ടെൻഷനാ.
അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, ഈ ഏട്ടനോട് പറയാൻ പോയി എന്നെ വേണം പിടിച്ചിട്ട് തല്ലാനായിട്ട്. ഓഹ്, ഏത് സമയത്താണോ എന്തോ ഏട്ടന് എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കുമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ആ സമയത്താണ് ഏട്ടൻ ഇങ്ങനെ ഉപദേശം. ഒന്നും മിണ്ടാതെ വെക്ക്, ഞാനേ ഹരീഷ് ഏട്ടനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഇനി അവൻ ഹരീഷിനെ വിളിക്കാൻ പോവാണോ? ഭയങ്കര ടെൻഷനായിപ്പോയി സുധീഷിന്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സുഭാഷ് ഹരീഷിൻ്റെ അടുത്തേക്ക് വന്നു. ഹരീഷിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എടാ അവൻ നിന്നെ വിളിച്ചോ? സുധീഷ് ആ വിളിച്ചായിരുന്നു. എടാ അവനിത് എന്തു പറ്റി? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ പറയുന്നതിനൊക്കെ ചെവി കൊട്ട് അവനോടൊപ്പം നിന്നേക്കരുത് കേട്ടോ. നികേഷ് പറഞ്ഞു, അതെ നമ്മളോടൊരു സഹായം ചോദിച്ചുമ്പോൾ നമ്മളത് കൊടുക്കണ്ടേ സഹായം? പിന്നെ വല്ല പെണ്ണിനെ കടത്തിക്കൊണ്ട് വരാനാണോ അല്ലെങ്കിൽ അവളുടെ കല്യാണം മുടക്കാനാണോ? അതിനെന്താ കൂടെ നിൽക്കേണ്ട കാര്യം നമുക്കില്ല. ഹരീഷ് പറഞ്ഞു, അല്ല സുധീഷിന് ആ പെണ്ണ് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നേ. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, അതെ ആ പെങ്കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ഇഷ്ടം ഞാൻ പറയുന്നില്ല, മറ്റൊരാളോട്ട് കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന പെണ്ണാടാ അവള്. അവളെ വേറൊരു കണ്ണുകൊണ്ട് നോക്കാൻ പോലും പാടില്ല, ദൈവദോഷം ഉണ്ടാവും. എന്റെ സുഭാഷ് ഏട്ടാ ഇത്ര പാവായി പോലെ. അങ്ങനെയൊന്നുമില്ല, അവൾക്ക് ഇഷ്ടമില്ലാത്ത വിവാഹമാ, അത് പിന്നെ മുടക്കാൻ നോക്കുന്നില്ല എന്താ തെറ്റിരിക്കുന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ വിളിച്ച് എന്തെങ്കിലും പൊട്ടത്തരം നിന്നോടൊക്കെ പറഞ്ഞും വെച്ചോണ്ട് നീ അതിനോടൊന്നും ഒപ്പം ചാടിത്തുള്ളി പോയേക്കരുത് കേട്ടോ ഹരീഷേ, ആദ്യമേ തന്നെ പറഞ്ഞേക്കാം. അപ്പോഴേക്കും നികേഷ് പറഞ്ഞു, അതെ ആ ചേട്ടനെ അല്ല ആ ചേച്ചിനെ ചേട്ടന് ഇഷ്ടമാണെന്ന് തോന്നുന്നു സുധീഷേണ്. എടാ ഒന്നും മിണ്ടാതിരിക്കുക, ഞാൻ പറഞ്ഞില്ലേ ഇനി അതിനെ കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടെന്ന്. അത് ആ പെങ്കൊച്ച് എവിടെയെങ്കിലും കല്യാണം കഴിച്ച് പോയിക്കോട്ടെ, വേണ്ടാത്ത വയ്യാവലിക്കൊന്നും തല്ലിയിടാൻ പോവണ്ട. അല്ലെങ്കിൽ തന്നെ ഈ കുടുംബത്തിൽ നൂറ് നൂറ് പ്രശ്നങ്ങളാ, അതിൻ്റെ ഇടയ്ക്കിലേക്ക് ഇനി ഒരു പ്രശ്നം കൂടെ വലിച്ചു വെക്കേണ്ട കാര്യമില്ല. അവരൊക്കെ വലിയ വലിയ ആൾക്കാരാ. പിന്നെ ഈ വീട് വരെ കത്തിക്കും. ഇപ്പോഴാണെങ്കിലോ ഇങ്ങനൊരു വീടെങ്കിലും ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ അതും കൂടെ കാണത്തില്ല. അതും പറഞ്ഞ് സുധീഷ് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ നിധിയെ രാജീവ് വിളിക്കുകയാണ്. നിധിക്കാണ് ആ പാട്ട് ടെൻഷനായി. ദേ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ മോളെ, ഇത് ആരാ വന്നിരിക്കുന്നേ നോക്കിയേ. ദേ സൂര്യ വന്നിരിക്കുന്നു. ഓഹ്, ആ കാലമാടം വന്നോ, എനിക്കയാളെ കണ്ണെടുത്താൽ കാണത്തില്ല, അയാളുടെ കണ്ട കഞ്ഞിക്ക് കിട്ടത്തില്ല, എന്തിനാണോ എന്തോ എഴുന്നള്ളിയിരിക്കുന്നത്. അങ്ങനെ ദേഷ്യപ്പെട്ടാണ് നിധി താഴേക്ക് ഇറങ്ങി വരുന്നത്. നിധി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ സൂര്യ അവിടെ ഇങ്ങനെ വലിയ ആളും കളിച്ചിരിക്കുകയാണ്. സൂര്യയെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നിധിക്ക് ഭയങ്കര ദേഷ്യമായി. അങ്ങനെ നിധി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാജീവ് പറഞ്ഞു, ദേ മോളെ ഇങ്ങ് നോക്ക ആരാ വന്നിരിക്കുന്നത്, നിന്നെ എത്ര സമയം വിളിക്കുന്നു. അത് പിന്നെ അച്ഛൻ ഞാൻ. സൂര്യ പറഞ്ഞു, അതെ ഞാൻ വന്നത് വിസയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യേണ്ടതുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ആ ഡോക്യുമെൻസിലൊക്കെ നീ ഒന്ന് സൈൻ ചെയ്യാം, പിന്നെ രജിസ്റ്റർ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനായിപ്പോയി. നിധിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. നിധി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് രാജു ചോദിച്ചു, എന്താ മോളെ നീ നിൽക്കുന്നത്, നീ അവിടെ ഇരിക്കുക. അതിനുശേഷം സൂര്യയുടെ കയ്യിൽ നിന്ന് ആ ഫയൽ അങ്ങോട്ട് വാങ്ങിക്കൊടുത്തു. ദേ ഇത്തരക്ക് സൈൻ ചെയ്യാൻ പറയണം. നിധിക്കാണ് കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. സൂര്യ പേന അങ്ങോട്ട് കൊടുത്തു. പേന മേടിച്ച് വിറയ്ക്കുന്ന കൈകളിലൂടെ അങ്ങനെ അത് സൈൻ ചെയ്യുവാണ്. പക്ഷേങ്കിൽ നിധിയുടെ കണ്ട വിടറുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരവസ്ഥ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥ. അപ്പോഴേക്ക് സുധീഷ് സാധനമൊക്കെ മേടിച്ചോണ്ട് അങ്ങോട്ട് കയറി വരുന്നേ.
സാധനം മേടിച്ചുകൊണ്ട് ഹേമയുടെ കയ്യിലേക്ക് കൊടുത്തു. ഹേമ അതുമായിട്ട് അകത്തേക്ക് അങ്ങോട്ട് പോയി. ആ സമയം സുധീഷ് നിധിയെ ശ്രദ്ധിച്ചു. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, ഇനിയിപ്പം കല്യാണം കഴിഞ്ഞാൽ പിന്നെ അധിക ദിവസം ഇവിടെ കാണത്തില്ലല്ലോ, അപ്പം മോളെയും കൂടെ കൊണ്ടുപോകല്ലേ. സൂര്യ പറഞ്ഞു, അതെ, അതിനു വേണ്ടിയിട്ട് അങ്കളെ എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നേ. സൈൻ ചെയ്തിട്ട് പേപ്പർ കൊടുക്കുന്ന സമയത്ത് സൂര്യ പറഞ്ഞു, അതല്ല, അപ്പുറത്ത് വേറെ ഡോക്യുമെന്റ്സും കൂടെ ഉണ്ട്, അത്രയും കൂടെ സൈൻ ചെയ്യണം. ഇതെല്ലാം എന്തിനാ? ഇതെന്താ മോളെ, നിനക്ക് ടെൻഷനുണ്ടോ? അവൻ നിന്റെ സ്വത്തുക്കൾ വല്ലതും തട്ടിയെടുക്കാൻ പോവാണോന്നോർത്ത് ധൈര്യമായിട്ട് സൈൻ ചെയ്ത് കൊടുത്തോ. അവനും അവന്റെ അച്ഛനെയൊക്കെ എനിക്ക് കുഞ്ഞുനാൾ മുതൽ അറിയാവുന്ന, നീ പേടിക്കൊന്നും വേണ്ട ആ കാര്യത്തില്. ഭയങ്കര സങ്കടമായിപ്പോയി നിധിക്ക്. തനിക്ക് കല്യാണം പോലും വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന ആ സമയത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ഒടുവില് സൈൻ ചെയ്ത് കൊടുത്തു. സൂര്യ അങ്ങോട്ട് അതൊക്കെ വാങ്ങി നോക്കി. ആ സമയത്ത് സുധീഷ് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ സൂര്യ പോകാനായിട്ട് ഇറങ്ങി കഴിയുമ്പം നിധി പിന്നാലെ ചെന്നു. അപ്പോഴേക്ക് സൂര്യ പറഞ്ഞു, അതെ, ഈ ഡോക്യുമെന്റ്സ് ഒക്കെ ഇന്നു കൊണ്ട് കൊടുക്കണം, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പൊ സുധീഷ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്തെങ്കിലും ഒരു പണി കൊടുക്കണമല്ലോ, എന്ത് പണിയാ കൊടുക്കണ്ടേ ഇങ്ങനെ ആലോചിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ എന്താ ഇപ്പോഴെന്തേലും കൊടുത്താലോ? അങ്ങനെ സൂര്യ വലിയ ആളും കളിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ സുധീഷ് എന്ത് ചെയ്യണം, പതുക്കെ ആ കാലങ്ങ് വെച്ചു കൊടുത്തു. അപ്പോഴേക്കും സൂര്യ അത്ത തട്ടി വീഴാനായിട്ട് തുടങ്ങി. ആ സമയത്ത് ഒന്നും അറിയത്തില്ലാത്തപടി സുധീഷ് പറഞ്ഞു, അയ്യോ സോറി ഇട്ടോന്ന് പറയണം, തനിക്കെന്താടോ കണ്ണ് കണ്ടുകൂടെ, താനിത് എവിടെ നോക്കിയാ പോ നടക്കുന്നേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് സൂര്യ ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, അയ്യോ സോറി കേട്ടോ, ഞാൻ കണ്ടില്ല. രാജീവ് വന്നിട്ട് പറഞ്ഞു, എന്താടോ തനിക്ക് കണ്ണില്ലേ, താൻ നേരെ നോക്കി നടക്കണ്ടെന്നൊക്കെ ചോദിക്കണം. സൂര്യ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു പറഞ്ഞു, ഇവനെ പോലുള്ള ഒരുത്തനൊന്നും ഇവിടെ ഒരു കാരണവശാലും നിർത്തില്ല, എത്രയും പെട്ടെന്ന് പറഞ്ഞു കൊണ്ടു അങ്കളെ, ഡ്രൈവറാന്ന് വന്നിട്ട് മനുഷ്യനെ കൊല്ലാനായിട്ട് വന്ന് നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. പക്ഷേങ്കിൽ സുധീഷിന് ഭയങ്കര സന്തോഷമായി, ഒരു പണി കൊടുക്കാൻ പറ്റിയില്ലോ. അങ്ങനെ സൂര്യ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം രാജീവൻ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും നിധിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഞാൻ കൊടുത്ത പണി? അപ്പോഴേക്കും നിധി ചോദിച്ചു, ഇതാണോ താൻ കൊടുത്ത പണി, ഇങ്ങനെയാണ് താൻ കല്യാണം മുടക്കണമെന്ന് ചോദിച്ചു. കഷ്ടമുണ്ട് എന്ന് പറഞ്ഞ് നിധി അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും സുധീഷിന് ഭയങ്കര വിഷമായി, എങ്ങനെയെങ്കിലും കല്യാണം മുടക്കിയേ പറ്റുള്ളൂ, എങ്ങനെയാ മുടക്കണ്ടേ എന്നൊക്കെ ആലോചിച്ചു. അങ്ങനെ രാത്രിയെ കഴിഞ്ഞപ്പോഴത്തേനും സുധീഷ് ഹരീഷിനെ അവരൊക്കെ വിളിക്കുന്നുണ്ട്. ഒടുവിൽ ഹരീഷും നികേഷും സുഭാഷും കൂടെ വരുവാണ് കാണാനായിട്ട്. അങ്ങനെ അവര് കണ്ടുമുട്ടിയിട്ട് ചില പ്ലാനുകളൊക്കെ നടത്തുവാണ് കല്യാണം മുടക്കാനായിട്ട്. സുഭാഷ് കൂടില്ലാന്ന് കരുതിയിരുന്ന പക്ഷേങ്കിൽ ഒടുവിൽ സുഭാഷും ആ പ്ലാനിൽ ചേരുന്നുണ്ട്. തൻ്റെ സഹോദരന് വേണ്ടി, സുധീഷിന് വേണ്ടിയിട്ട്. സുധീഷിന് അവളെ ഇഷ്ടമാണെന്നുള്ള കാര്യം അറിയാം. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.